ഹലോ, നമ്മൾക്ക് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ഓർക്കിഡ്സിനകത്ത് വരുന്ന കുറച്ച് വളവും അതുപോലെ തന്നെ അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കയ്യിലുള്ളത് തായ്ലൻഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റ്സ് ആയിട്ടുണ്ട്. ഇപ്പം ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് സെയിലെന്ന് വെച്ചാൽ കോംബോ ഓഫറായിട്ട് നമ്മൾ 5 കളറാണ് ഇപ്പോൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ സെയിലെന്ന് വെച്ചാൽ 5 കളറിന് 800 രൂപയാണ് സെയിലിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കോംബോ ഓഫറിൽ നിങ്ങൾ വാങ്ങിക്കോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, 100% ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല വെറൈറ്റി കളേഴ്സുമാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് നമുക്കറിയാമല്ലോ, തായ്ലൻഡ് വെറൈറ്റീസ് ആകുമ്പോൾ നമ്മൾ നഴ്സറി പോയി കഴിഞ്ഞാൽ അതിന് എത്രമാത്രം കോസ്റ്റ് ആവും കാര്യങ്ങളും എന്നൊക്കെ. അതുപോലെ തന്നെയാണ് നല്ല ഹെൽത്തി പ്ലാന്റാണ്. പെട്ടെന്ന് നമുക്ക് പ്ലാന്റ് നട്ട് വളർത്തിയെടുക്കാനും പറ്റും. അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം കെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഒരുപാട് ബിഗിനേഴ്സ് ഉണ്ട്. അതായത് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഇഷ്ടമുള്ളവരും ഗ്രൗണ്ട് ഓർക്കിഡ്സിനെ കുറിച്ച് കുറച്ചധികം അറിയാത്തവരുമായിട്ടുള്ളവരല്ലേ. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ വാട്ടറിങ്ങും ഇതിൻ്റെ സൺലൈറ്റ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഓവറായിട്ട് വാട്ടറിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് അഴുകിപ്പോവും. അതുപോലെ തന്നെ സൺലൈറ്റ് കൂടിക്കഴിഞ്ഞാൽ പ്ലാന്റ് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു പ്ലാന്റ് വളർത്തുന്ന സമയത്ത് അതിൻ്റെ സൺലൈറ്റ്, അതായത് മീൻസ് അതിൻ്റെ ഇലയ്ക്ക് എന്തെങ്കിലും ഒരു കളർ ചേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഓവറായിട്ട് സൺലൈറ്റ് നമ്മുടെ പ്ലാന്റ്സിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ഭാഗത്തോട്ടൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാന്റ് നല്ലതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ പെട്ടെന്ന് പൂക്കൾ, ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ പ്രശ്നമാണ് പൂക്കൾ വരാറില്ല എന്നുള്ളതല്ലേ. അപ്പോൾ ഈ പൂക്കളാവാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ദാണ്ട് തരുന്നത് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് മനസ്സിലായോ? നമ്മുടെ കരിയിലയാണ്. ഇപ്പം നമുക്ക് എവിടെ നോക്കിയാലും കരിയിലയാണ്. കുറച്ച് കരിയില, അധികം കരിയില എടുത്തിട്ടുണ്ട്. ഒരു പഴയ ചാക്കിനകത്തോട്ട് നമുക്ക് ഈ കരിയിലയെല്ലാം കൂടെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒരു ചാക്ക് കരിയില ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കാൻ. അപ്പം ഞാൻ കുറച്ചധികം കരിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതനുസരിച്ചിട്ട് കരിയില എടുത്താൽ മതി. ഏത് കരിയിലയായാലും മതി കേട്ടോ. ഈ എടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂറിയയാണ്. അപ്പം ഇത് ഒരു അരച്ചാക്കോളം നമ്മുടെ കരിയിലേ ഉള്ളൂ. അതിന് ഏതാണ്ട് ഇത്രയും മാത്രമേ ഞാൻ ഒരു 2 സ്പൂണോളേ കാണത്തുള്ളൂ. അത്രയും മാത്രമേ യൂറിയ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ കെട്ടി വെക്കാം. അപ്പോൾ ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കണം. വെള്ളം നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ യൂറിയയും കരിയിലയും എല്ലാം കൂടി ഇരുന്ന് നല്ല രീതിയിൽ ഒന്ന് വളമായിട്ടാണ് മാറുന്നത്. ഇത് കെട്ടിയിട്ട് ഒരു 2 ആഴ്ചത്തോളം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇങ്ങനെ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ ഒരു കരിയില കംപ്ലീറ്റ് ആയിട്ട് അതൊന്ന് അലിഞ്ഞ് അല്ലാതെ നല്ല രീതിയിൽ പൊടി, കാരണം വെള്ളവും ഉണ്ട് അതിനകത്ത് യൂറിയയും കൂടി ചേരുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു വളമായിട്ടാണ് മാറുന്നത്.
ഈ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പൗഡർ, മീൻസ് പൗഡറായിട്ടുള്ള നല്ല കുഴഞ്ഞൊരു ഐറ്റമായിട്ടാണ് കിട്ടുന്നത്. ആ ഒരു സംഭവം നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ചുവട് ഭാഗത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഏത് പൂക്കാതെ നിൽക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഉണ്ടെങ്കിലും നല്ല രീതിയിൽ പൂക്കൾ വരാനും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരാനും പെട്ടെന്ന് തൈകൾ പൊട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഇതുപോലുള്ള ഹെൽത്തി പ്ലാന്റാണ് നമ്മളുടെ കയ്യിലുള്ളത്. അപ്പം നല്ല നല്ല കളേഴ്സുമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഹായ് ഒരു വാട്സപ്പിൽ ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പം നമ്മൾക്ക് നല്ല ബ്രൈറ്റ് കളേഴ്സുമാണ്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഇപ്പം അവൈലബിൾ ആണല്ലേ. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ തായ്ലൻഡ് വെറൈറ്റീസൊക്കെ ഇറങ്ങുന്നത് കാരണം പല പല കളേഴ്സിലൊക്കെ നമുക്കിപ്പം ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വാങ്ങാൻ നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കേണ്ടത് അത് നല്ല ഡ്രെയിനേജുള്ള ഒരു പോട്ടിനകത്ത് വേണം ഈ ഒരു പ്ലാന്റ് നടാൻ. പോട്ടി മിക്സായിട്ട് നമ്മൾ കൊടുക്കുന്നത് മണ്ണ്, മണൽ, കുറച്ച് കരിയില, അത് അവിടെയും നമ്മൾ കരിയില കൊടുക്കും. കരിയില കൊടുക്കുമ്പോൾ പെട്ടെന്ന് പ്ലാന്റ് കിളിച്ച് വരും കേട്ടോ. കരിയില, ഉണങ്ങിയ കരിയില പൊടി, അതുപോലെ തന്നെ കരി ഇട്ട് കൊടുക്കാറുണ്ട്, കുറച്ച് എല്ലുപൊടി, കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ.